ടീച്ചറെ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ ജിജോയോ, നീ എവിടെയാ മോനെ?
ആ, സുഖം തന്നെയല്ലേ? ഞാനിപ്പോ കുസാറ്റില്.
ആണോ?
അതെ.
സുഖായിട്ടിരിക്കുന്നോ?
ഓ, സുഖമായിട്ടിരിക്കുന്നു.
ആ,
എന്താ ടീച്ചറുടെ വിശേഷമൊക്കെ?
എന്ത് എന്ത് വിശേഷങ്ങളൊന്നും ഇല്ലടോ, അങ്ങനെ പോകുന്നു.
ആണോ? എന്താ മുഖം വല്ലാതിരിക്കുന്നത്?
ഒന്നുമില്ല, സ്കൂളിലെ ഓരോരോ പ്രശ്നങ്ങള് മനസ്സിനെയൊക്കെ വല്ലാതെ അങ്ങ് തളർത്തുകയാണേ.
ആണോ? എന്താ പ്രശ്നം? ആ,
അങ്ങ് രാജി വെച്ചാലോ എന്നൊക്കെ അങ്ങ് ഓർത്ത് പോവാണ്.
അതെന്താ ടീച്ചറെ, അതെന്ത് പറ്റി?
സ്കൂളിലെ ചെറിയ പിള്ളേര് അവരിങ്ങനെ ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങളാ.
ആ,
ഇന്ന് രണ്ട് കുട്ടികളെ ഞാൻ സിസർ വലിക്കുന്ന രീതിയിൽ കാണാനിടയായി.
ഓ,
ഞാന് അവരെ ചോദ്യം ചെയ്ത്, അപ്പോൾ അവര് രക്ഷിതാവ് സ്കൂളിൽ വന്നു.
ആണോ?
ആ രക്ഷിതാവിനെ വിളിച്ചു വരുത്തി.
എന്നിട്ട് എന്താ ഉണ്ടായേ?
നാളെ ഇപ്പൊ പോലീസോ കേസോ കോടതിയോ എന്താണെന്നൊന്നും അറിയില്ല.
അയ്യോ.
അങ്ങനെയൊക്കെയാണ്. നിങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് എത്ര ശിക്ഷിച്ചിട്ടുണ്ട് നിങ്ങളെയൊക്കെ.
അതെ അതെ, എത്രയോ അടി കിട്ടിയിരിക്കുന്നു.
അതിൻ്റെയൊക്കെ ഗുണം നിങ്ങൾക്ക് കാണാനുണ്ട് മക്കളെ. സ്വന്തം പേരക്കുട്ടികളെ പോലെ കാണുന്ന കുഞ്ഞുങ്ങളെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് മനസ്സിന് വലിയ ഫീലാ.
ഉം.
ഓരോ ദിവസവും നേരം പുലരുമ്പോൾ വിചാരിക്കുന്ന എന്താണെന്നോ മോനെ, ഇന്നൊരു കുട്ടീനെ സംശയാസ്പദമായ രീതിയിൽ കാണല്ലേ, ഒരു രക്ഷിതാവ് സ്കൂളിൽ വന്ന് ചോദിക്കാനുള്ളൊരു അവസരം ഉണ്ടാവില്ലേ എന്നൊക്കെയാ കാലഘട്ടത്തിന്റെ പോക്ക്.
ഉം. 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 ഇത് ചെയ്യാനല്ലേ? ഉം.
അല്ലാതെ എന്തു പറയാനാ.
ഇപ്പോഴത്തെ നിയമങ്ങളൊക്കെയാണ് വിഷയം. ഈ നിയമങ്ങളൊക്കെ ഒന്ന് തിരുത്തി എഴുതേണ്ട സമയം അതിക്രമിച്ചല്ലേ?
അതെ, ഇതൊക്കെ ആരോട് പറയാനാ. ഓക്കെ, എന്നാ ശരി.
എന്നാ ശരി ടീച്ചറെ, കാണാം.
ഓക്കെ.
ഓക്കെ.